അവിടെ എങ്ങനെ നിൽക്കാൻ നമസ്കാരം ഹാപ്പി ഞാൻ ഹാപ്പിയാണ് തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പറ്റിയെന്നുള്ള വലിയ കാര്യമാണല്ലോ കാരണം ഇത്ര വലിയ പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് അപ്പം അവിടെ പോകുക ഞാൻ എൻ്റെ ഫസ്റ്റ് ആണ് ഞാൻ ഈ സീസണിലേക്ക് ഏറ്റവും അത് ട്രൈ ചെയ്തു എനിക്ക് ആ സീസണിൽ തന്നെ കിട്ടി തൊണ്ണൂറ് ദിവസം കൊണ്ട് എനിക്ക് നിൽക്കാൻ വേണ്ടി സാധിച്ചു അത് ഒരുപാട് ഹാപ്പിയാണ് പിന്നെ നേരത്തെ അവർ ചോദിച്ചതുപോലെ എവിക്ഷൻ്റെ കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു ഞാൻ നിൽക്കും എന്നുള്ള കാര്യത്തിനകത്ത് ബട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരും എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അവിടെ കൊണ്ട് കഴിഞ്ഞു ഞാൻ എഡിറ്റഡാണെന്ന് പറയുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ മറക്കുക ബാക്കി ഇപ്പോൾ എന്തുകൊണ്ട് പുറത്തായി ഇങ്ങനെ പുറത്തായി എന്നുള്ളത് ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് തിരുത്തണം അങ്ങനെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് എന്താണെന്നുള്ളത് പല അഭിപ്രായങ്ങളൊക്കെ ഞാൻ കണ്ടു അങ്ങനെ വിശ്വസിക്കുന്നില്ല കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു അവിടെ പോയിട്ട് പിന്നെ ചോദിച്ചോംബോ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല എന്നോട് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കര മോശമായ സമയത്ത് എന്റെ കൂടെ ശക്തമായിട്ട് നിന്ന അല്ലെങ്കിൽ എനിക്ക് ഒരു നാൽപ്പത്തഞ്ചാം ദിവസം തിരിച്ച് കയറി ചെന്നിട്ട് അറുപതാമത്തെ ദിവസം വരെയുള്ള ദിവസങ്ങളിൽ എനിക്ക് രണ്ട് ഡേയ്സ് മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ട് ഡോക്ടർ റെസ്റ്റ് തന്നത് ബാക്കിയുള്ള എല്ലാ ദിവസവും സോറി രണ്ട് ദിവസം വിളിച്ച് ബാക്കിയുള്ള ദിവസം എനിക്ക് ആണ് ഡോക്ടർ പറഞ്ഞിരുന്നത് രണ്ട് ദിവസം മാത്രമേ എനിക്ക് ആക്ച്വലി വെർബലി പോലും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ അപ്പോൾ എനിക്ക് ഒരു ദിവസം അതിങ്ങനെ കണ്ടോ എനിക്ക് എനിക്കറിയില്ല എനിക്കൊരു പെർ ഡേയിൽ പന്ത്രണ്ടോളം മെഡിസിൻസ് ഒക്കെ എനിക്ക് കഴിക്കേണ്ട സിറ്റുവേഷൻ ഒക്കെ എനിക്കൊരു പത്ത് ദിവസോളം ഉണ്ടായിരുന്നു അപ്പോൾ ആ പന്ത്രണ്ട് മെഡിസിൻ വരെ കഴിക്കേണ്ട സന്ദർഭത്തിൽ എൻ്റെ കൂടെ ഏറ്റവും എൻ്റെ കൂടെ ഇങ്ങനെ കൈത്താങ്ങായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ് നന്ദനയും സായിയും അർജുനും അവരൊക്കെ അപ്പം എന്നെ സംബന്ധിച്ചോളം അങ്ങനെ എൻ്റെ ഒരു മോശം സമയത്ത് കൂടെ നിൽക്കുന്ന ആൾക്കാരെ അതൊരു കോംബോ ആയിട്ടും അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് പുറത്ത് ക്രിയേറ്റ് ആയി ആയിപ്പെട്ടതിനോട് എനിക്കൊന്നും പറയാനില്ല മേമി അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നേക്കാം പക്ഷെ ഞാനത് കോംബോ ആയിട്ട് ഉണ്ടാക്കി എടുത്തതൊന്നുമല്ല അതെനിക്ക് മനസ്സിൽ നിന്നുള്ള സൗഹൃദങ്ങൾ ഇഷ്ടങ്ങളുമാണ് അത് ജീവിതകാലത്ത് എപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാവും അതിൽ മാറ്റം ഉണ്ടാവില്ല ജാസ്മിൻ്റെ ഒരു എന്താ പറയുക ഒരു ഫേവറബിൾ ആയിട്ട് ഗെയിം പോകുന്നതായിട്ട് വന്നില്ല ജാസ്മിൻ ഒരു കപ്പ് കപ്പെന്ന രീതിയിൽ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള രീതിയിലൊന്നും അല്ല അവിടെ ഇപ്പം എന്താ പറയേണ്ട അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും എല്ലാവർക്കും തന്നെ മാറ്റങ്ങൾ സിനിമ എപ്പോഴും ഗെയിംസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കാര്യത്തിലുണ്ടാവും ഇപ്പൊ എൻ്റെ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ കപ്പടിക്കുമെന്ന് പല സമയങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ അത് പ്രേക്ഷകരുടെ വോട്ട് ഏതൊരു സമയത്ത് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു അത് ഒരാൾക്ക് ഫേവറബിൾ ആയിട്ട് ഒരു സീസൺ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല ആ എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അതുപോലെ ജാമിനും ഡൗണും ഉണ്ടായിട്ടുണ്ട് അപ്പും ഉണ്ടായിട്ടുണ്ടെന്ന് സൂക്ഷിക്കുന്നു പക്ഷേ ശ്രീ ശ്രീധുവിന്റെ കാര്യം പറഞ്ഞാൽ ഏഷ്യന്റെ സീരിയലിന്റെ ഒരു ഭാഗമായിട്ടുള്ള വ്യക്തിയാണ് മോശമായിട്ട് അല്ല അങ്ങനെ മോശം ഗെയിം നല്ല ഗെയിം ഇല്ല കാരണം ഓരോ ആൾക്കാരുടെ വ്യൂ ആണ് ഗെയിം എന്ന് പറയുന്നത് ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരുപാട് ഇപ്പം നമ്മൾ അഞ്ച് സീസൺസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തു കണ്ട് ഇപ്പോൾ ആറാമത്തെ സീസൺ റണിങ് ആയിട്ട് നിൽക്കുന്നത് അപ്പോൾ ചില ആൾക്കാരുടെ വ്യൂ പോയിന്റിൽ ഒരുപാട് ദേഷ്യപ്പെടുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം പല ഇഷ്ടങ്ങൾ പല രീതിയിലാണ് നമുക്ക് നമുക്കൊരിക്കലും ഒരു പ്രേക്ഷകൻ ഇഷ്ടത്തെ നമുക്ക് വില എടുക്കാനോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യാനോ പറ്റില്ല അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ശ്രീധുവിന്റെ ഗെയിം അങ്ങനെ അല്ലെങ്കിൽ സിജോയുടെ ഗെയിം ഇങ്ങനെ അങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റില്ല ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിൽക്കും നിങ്ങൾ എല്ലാവർക്കും തന്നെ ഒരിക്കലും സിജോനെയോ അല്ലെങ്കിൽ ജാസ്മിനെയോ ജിൻറ്റോനോ അർജുനയോ ഋഷിനെയോ അഭിഷേകിനെയോ ശ്രീദൂനോ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളായിരിക്കും പറയാൻ പറ്റത്തിക്കും നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള ഉത്തരങ്ങളും കാണും അപ്പോ ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് വ്യത്യസ്തമാണ് ആ വ്യൂ പോയിന്റ് വ്യത്യസ്തമാകുമ്പോഴത്തേക്കും ഒരാളുടെ ഗെയ് മോശം ഒരാളുടെ ഗെയും നല്ല ഒരിക്കലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല അയാൾ റീ എൻട്രിരിക്കുന്ന കുഴപ്പം പുള്ളിയോടെ കയറും ഞാൻ റീ എൻട്രി എനിക്ക് അതിനകത്ത് സി ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും എന്താ പറയണ്ടേ എന്റെ സ്വന്തമായിട്ടുള്ള കാര്യല്ല അവിടെ ഇപ്പം ഇന്നയാളെ വരരുത് ഇന്നയാളെ വരാൻ പാടില്ല ഇന്നാൾ വരണം എനിക്ക് ഒരിക്കലും ആഗ്രഹിക്കാനോ അന്നില്ല അയാൾ വന്ന് അയാൾ വരട്ടെ ഞാൻ പോകുമ്പോൾ ഞാൻ പോകും ഞാൻ ചെയ്യുന്നുണ്ട് ഞാൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഫ്രൈഡേ ഭയരാൻ തോന്നുന്നു എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നെ ഡേറ്റ് പറയാന്നാ പറഞ്ഞേക്കുന്നത് ആ ദിവസം ഞാൻ പോകും പിന്നാലെ ഞാൻ പങ്കെടുക്കും വിന്നറായിട്ടുള്ള ആൾക്ക് വേണ്ടി കൈ അടിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തോടെ തിരിച്ചു വരികയും ചെയ്യും അങ്ങനെ സേഫ് ഗെയിം എന്നല്ല ബ്രോ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല ഓരോരുത്തരുടെ ഗെയിം വ്യത്യസ്തമായിരിക്കും ഓരോ ആൾക്കാർ ഗെയിം കളിക്കുന്ന രീതി അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായിരിക്കും അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളത് അതിപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ സീ ഇപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ സോഷ്യൽ മീഡിയയ്ക്ക് നോക്കിയപ്പോഴത്തേക്കും ഞാൻ സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊന്നും ഇനി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല മേ ബി അതിപ്പോൾ ഒരു മണിക്കൂറത്തെ എപ്പിസോഡാണ് ഒരു ദിവസം ഉള്ളത് അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അത് ഭാഗ്യമാണ് നമ്മുടെ ലക്കാണ് അത് ഡിപ്പെൻസ് ആണ് നമുക്ക് ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴും വരണമെന്നില്ല ചിലത് വരാം ചിലത് വരാതിരിക്കാം അതൊരിക്കലും ആര് മനപൂർവ്വം ചെയ്യുന്നതല്ല അത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പൊ അവിടെ ഓരോ ആൾക്കാരും ഗെയിം കളിക്കുന്നുണ്ട് ഇപ്പം ഇപ്പം ഞാനിവിടെ പുറത്ത് വന്ന ആളാണ് ഞാൻ അവിടുത്തെ ഏഴാമനായിട്ട് പുറത്ത് വന്ന ആളാണ് അതിനർത്ഥം എന്നെക്കാൾ മുന്നേ പോയ പതിനെട്ടോളം ആൾക്കാർ എന്നെക്കാൾ മോശക്കാരാണെന്നല്ല എന്നെക്കാൾ മിടുക്കം ഒരുപാട് ആൾക്കാർ ആ കൂട്ടത്തിൽ ഉണ്ടാവും അപ്പോൾ പുറത്ത് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അകത്ത് നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ നല്ലതും അല്ലെങ്കിൽ സേഫ് ഗെയിം അല്ലെങ്കിൽ സൂപ്പർ ഗെയിം എന്ന് പറഞ്ഞാൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട് ചോദിക്കാം അവിടുത്തെ ഏറ്റവും സൂപ്പർ ഗെയിമർ ആരാണ് പറയാൻ പറ്റുമോ ഒറ്റ ഉത്തരം മാത്രം മാത്രമല്ലാർക്കും പറയാൻ പറ്റുമോ നിങ്ങൾ പറഞ്ഞ അടുത്ത സൂപ്പർ കീമർ ആരാ പറഞ്ഞു പറയാരുണ്ട് ജിൻഡാരണ്ട് വേറെ ആരാ എന്തോട്ടിംഗ് അപ്പൊ എല്ലാവരുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളെന്തായാലും മിന്നറാവും ഒന്നാം സ്ഥാനത്ത് വരും അത് അങ്ങനെ സംഭവിക്കേണ്ട കാര്യമാണ് അതിനകത്ത് ഇപ്പൊ നമ്മൾ നിങ്ങൾ പറഞ്ഞ പോലെ സേഫ് ഗെയിമെന്നോ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ഗെയിമെന്നോ എന്നെ പൊളിറ്റിക്കൽ ഗെയിം പറഞ്ഞ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ എന്ത് വിളിച്ചാലും ഹാപ്പി എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാൾ വിന്നറാവട്ടെ എല്ലാവരും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എല്ലാവർക്കും വിജയ ആശംസകൾ ഈ സമയത്ത് ഞാൻ പറയുകയാണ് എന്തായാലും നാമം ഫിനാലെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ആ ഒരു അങ്ങനെ എനിക്ക് അഭിപ്രായം ഇല്ല കാരണം എന്റെ സ്വന്തം കപ്പടിക്കേണ്ട സിജോ ആയിരുന്നു സിജോ ഇപ്പൊ പുറത്തുണ്ട് അപ്പൊ ബാക്കി ഇനിയിപ്പോ ഞാൻ എങ്ങനെയാണ് വേറെ ആൾ കപ്പടിക്കുന്ന കാര്യം പറയാ അങ്ങനെ കപ്പ് എനിക്ക് എന്താ പറയണ്ടേ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ കപ്പടിക്കുക അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ വോട്ട് ചെയ്യാം അപ്പൊ ഏറ്റവും കൂടുതൽ അപ്പൊ അതെങ്ങനെ ഞാൻ പറയും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്റെ മോൾ സൈന്റെ ആളല്ല ഇഷ്ടന്റെ ആളല്ല ഞാൻ മത്സരിച്ചിട്ട് മത്സരാർത്ഥിയാണ് അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല ആര് വിന്നർ ആവുന്നു എനിക്ക് പറയാൻ പറ്റില്ല പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നയാളെ വിന്നർ ആക്കാം എന്ന രീതിയിലായിരിക്കില്ലല്ലോ ഒരിക്കലും അവിടെ സംഭവം എനിക്കവിടെ തോന്നുന്നില്ല അപ്പൊ എന്റെ ഞാൻ എന്തുകൊണ്ട് എവിക്ട് ആയി കമ്പാരിറ്റീവ്ലി വോട്ടിൽ ഞാൻ ഏഴാം സ്ഥാനക്കാരനായിരിക്കാം അതുകൊണ്ടായിരിക്കാം ഞാൻ വോട്ട് ഞാൻ ആയത് അപ്പം എൻ്റെ വ്യൂ പോയിന്റിൽ ഞാൻ മോശക്കാരനാണെന്നല്ല എന്നെ ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആറ് ആൾക്കാർക്ക് എന്നെക്കാൾ കൂടുതൽ വോട്ട് കിട്ടി അതുകൊണ്ട് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു അപ്പോ ഞാൻ വിചാരിക്കുന്നത് എന്നേക്കാൾ കുറച്ചുകൂടെ മിടുക്കവർക്ക് കൂടുതൽ ഉണ്ടായിരിക്കാം അതുകൊണ്ട് അവർക്ക് കൂടുതൽ വോട്ട് കിട്ടി അവർ അവിടെ നിൽക്കുന്നു ഞാൻ പുറത്തു പുറത്തുപോയി മാത്രമേ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ അഖിൽമാരാർ പറയുന്നത് അതിന്റെ അകത്തുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു ഇല്ല ബ്രോ അത് അഖിൽമാരാറ് പറഞ്ഞതല്ല അത് എന്നോട് ചോദിച്ചു ഞാൻ പറയുന്നു